ഹിന്ദിക്കും സംസ്കൃതത്തിനും ഗ്രാന്റ് നൽകി മറ്റു ഭാഷകളെ അവഗണിച്ചു: സിദ്ധരാമയ്യ. ഹിന്ദിക്കും സംസ്കൃതത്തിനും ഗ്രാന്റ് അനുവദിച്ചപ്പോൾ മറ്റ് ഇന്ത്യൻ ഭാഷകളെ അവഗണിച്ചുവെന്ന് ബി ജെ പി സർക്കാരിനെതിരെ ആരോപണവുമായി സിദ്ധരാമയ്യ. സംസ്ഥാനത്തിന്റെ എഴുപതാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസിത രാജ്യങ്ങളിലെ കുട്ടികൾ പഠിക്കുന്നതും ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതും അവരുടെ മാതൃഭാഷയിലാണെന്ന് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഇവിടത്തെ സാഹചര്യം അതിനെതിരാണെന്നും രാജ്യോത്സവ ദിനാഘോഷത്തിൽ പങ്കെടുത്ത് സിദ്ധരാമയ്യ പറഞ്ഞു. ഇന്നാണ് കർണാടക സംസ്ഥാനം രൂപീകൃതമായത്. കർണാടകയുടെ പിറവി ദിനം രാജ്യോത്സവമെന്ന പേരിലാണ് ആഘോഷിക്കപ്പെടുന്നത്. ഇംഗ്ലീഷും ഹിന്ദിയും നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ ദുർബലപ്പെടുത്തുന്നു. മാതൃഭാഷാ പഠനത്തിനുള്ള മാധ്യമമാക്കാൻ നിയമം കൊണ്ടുവരണം. മാതൃഭാഷയിലൂടെ വിദ്യാഭ്യാസം നൽകുന്നത് കേന്ദ്രം ഉറപ്പുവരുത്തണം. എന്നാൽ ഫെഡറൽ സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിലൂടെ കർണാടകയോട് രണ്ടാനമ്മയുടെ നയമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹിന്ദിയുടെയും സംസ്കൃതത്തിന്റെയും വികസനത്തിനായി ഗ്രാന്റുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ രാജ്യത്തെ മറ്റു ഭാഷകൾ അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. കന്നഡ ഭാഷയുടെ വികസനത്തിന് ആവശ്യമായ ഫണ്ട് തരാത്തത് അനീതിയാണ്. കന്നഡ വിരുദ്ധർക്കെതിരെ നമ്മൾ എതിർപ്പുയർത്തണം. നമ്മൾ കേന്ദ്രത്തിന് വരുമാന ഇനത്തിൽ നാല് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ നൽകുന്നുണ്ട്. എന്നാൽ തിരിച്ച് സംസ്ഥാനത്തിന് അവകാശപ്പെട്ട ഫണ്ടുകൾ നിഷേധിക്കുകയാണ്. വളരെ കുറച്ചു മാത്രമേ തിരിച്ചു തരുന്നുള്ളൂ. സംസ്ഥാനത്തിന്റെ വികസനത്തിനാവശ്യമായ ഫണ്ട് തരുന്നില്ല. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ നിരന്തര ശ്രമം നടത്തുന്നുണ്ട്, സിദ്ധരാമയ്യ പറഞ്ഞു.